നീറ്റ് യു ജി സി പ്രവേശന പരീക്ഷാ തട്ടിപ്പിൽ കടുത്ത ആശങ്കയറിയിച്ച് കേരള നിയമസഭയുടെ ഉപക്ഷേപം. തട്ടിപ്പിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യം. എൻ ടി എയും കേന്ദ്ര സർക്കാരും വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കുന്നുവെന്ന് മന്ത്രി ആർ ബിന്ദു.
ദേശീയ ബിരുദ പ്രവേശന പരീക്ഷ മെയ് പതിനഞ്ചിന് നടത്താൻ തീരുമാനിച്ചു.
വ്യാപക അഴിമതിയും പണമിടപാടും നീറ്റ് ക്രമക്കേടിന് പിന്നിലുണ്ടെന്ന് M Vijin M L A അവതരിപ്പിച്ച ഉപക്ഷേപം പറയുന്നു.
പക്ഷെ തൊട്ടു തലേന്ന് ഡൽഹിയിൽ പരീക്ഷ മാറ്റിവെച്ചു.
വൻകിട പരിശീലന കേന്ദ്രങ്ങളും പരീക്ഷ നടത്തിപ്പുകാരും ചേർന്ന് നടത്തിയ വലിയ തട്ടിപ്പാണുണ്ടായിരിക്കുന്നത്.
തെറ്റായ ചോദ്യക്കടലാസ് നൽകിയ കാൺപൂരിൽ വീണ്ടും പരീക്ഷ നടക്കുന്ന സാഹചര്യമുണ്ടായി.
പ്രതിഫലമായി കോടികൾ മറിഞ്ഞുവെന്നും എം വിജിൻ ആരോപിച്ചു.
സർ, നീറ്റിനെ പോലെ തന്നെ നെറ്റ് പതിനൊന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് നെറ്റ് പരീക്ഷ എഴുതാൻ തയ്യാറായത്. ഈ വർഷത്തെ നെറ്റ് പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു സർ. പി എച്ച് ഡിക്കുള്ള പ്രവേശനത്തിനുള്ള പരിഗണന നെറ്റ് യോഗ്യത എന്ന് വന്നതോടുകൂടി ഈ പരീക്ഷയുടെ പ്രാധാന്യം വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ സർ, ചോദ്യപേപ്പർ ലീക്കായതിന്റെ പേരിൽ നെറ്റ് പരീക്ഷ കൂടി റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി എന്ന് നാം കാണണം. ബീഹാറിലാണ് ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായത്. ടെലിഗ്രാമിൽ ചോദ്യങ്ങൾ വരുന്നു. ആറ് ലക്ഷം രൂപ വരെയാണ് ചോദ്യങ്ങൾക്ക് വലിയ മാഫിയകൾ ആ, വാങ്ങിച്ചത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്.
ഇത് വലിയ ചർച്ചയായി.
വിഷയത്തിൽ ശക്തമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ഉന്നയിക്കേണ്ടതുണ്ടെന്ന് M K Muneer M L A.
അവസാനം എന്താണ് ഈ ഇവർ തീരുമാനിച്ചത്? നമുക്ക് വീണ്ടും ഈ ഗ്രേസ് മാർക്ക് കൊടുത്തവർക്ക് വീണ്ടും ടെസ്റ്റ്. ആ ടെസ്റ്റ് എഴുതുന്നില്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കുറച്ചുള്ള മാർക്ക്. ഇങ്ങനത്തെ മണ്ടത്തരം കാണിക്കുന്ന ഇവരെയാണോ ഏജൻസിയാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം. ഈ അത്രയും വലിയ ലോബിയാണ് ഇവിടെയൊക്കെ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം എന്ന് പറയുന്നൊരു സാഹചര്യം നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്ന് ശക്തമായി പ്രതിപക്ഷം ഉന്നയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തയ്യാറെടുക്കുകയും ദീർഘദൂരം യാത്ര ചെയ്ത് അന്യ സംസ്ഥാനങ്ങളിലെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തുകയും ചെയ്ത പരീക്ഷാർത്ഥികൾക്ക് പരീക്ഷ റദ്ദ് ചെയ്ത നടപടി കനത്ത മാനസിക സമ്മർദ്ദവും ധനനഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്.
രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസത്തോട് കേന്ദ്രം ചെയ്യുന്ന ക്ഷമിക്കാനാവാത്ത തെറ്റാണിതെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിഷ്ക്രിയത പുലർത്തുകയാണ്. വിഷയത്തിൽ വിശ്വാസയോഗ്യമായ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി.
രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി നിർണയിക്കുന്ന പരീക്ഷകൾ കുറ്റമറ്റ രീതിയിൽ വിശ്വാസ്യതയോടെ നടത്താൻ ചുമതലപ്പെട്ട എൻ ടി എ തങ്ങൾക്കതിന് സാധിക്കില്ല എന്ന് ആവർത്തിച്ച് തെളിയിച്ചു കഴിഞ്ഞു. മുൻപ് സംസ്ഥാനതലത്തിൽ കുറ്റമറ്റ രീതിയിൽ നടത്തിപ്പോന്നിരുന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷകൾ നിർത്തലാക്കിയാണ് ദേശീയ തലത്തിൽ നീറ്റ് പരീക്ഷ ഏർപ്പെടുത്തിയത്. കേരളത്തിൽ പരീക്ഷ എഴുതിയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നതും കുട്ടികളുടെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യുന്ന എൻ ടി എയുടെ നടപടികളെയും അതിനെ പിന്തുണയ്ക്കുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ നയങ്ങളെയും സഭ ശക്തമായി അപലപിക്കുന്നു.
പരീക്ഷാ ക്രമക്കേടിന് പിന്നിൽ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരാണെന്നും ചർച്ചയിൽ പങ്കെടുത്ത ഭരണ പ്രതിപക്ഷാംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. നീറ്റ് യു ജി സി പ്രവേശന പരീക്ഷാ തട്ടിപ്പിൽ കടുത്ത ആശങ്കയറിയിച്ച് കേരള നിയമസഭ ഐകകണ്ഠമായി ഉപക്ഷേപം പാസാക്കി. News Malayalam, Thiruvananthapuram.